ഹായ്. അപ്പോൾ നമ്മളൊരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് സെറ്റായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുക. ഇതേ ബാഗൊക്കെ സെറ്റാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ആദ്യം ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയേക്കുക. സ്ലീപ്പർ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിലും ലാസ്റ്റ് മിനിറ്റ് ആയതുകൊണ്ട് ടിക്കറ്റ് കിട്ടിയിട്ടില്ല. ഒരു മിനിറ്റ്, ഒരു കോൾ വരുന്നുണ്ട്. ആദ്യമായിരുന്നു ഇപ്പോൾ വിളിച്ച് ടിക്കറ്റ് കിട്ടിയിട്ടില്ല. നമ്മളിപ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ ചെന്നിട്ട് അവിടെ നിന്നാണ് പോകുന്നത്. അനന്തപുരി സൂപ്പർ ഫാസ്റ്റിലാണ് പോകുന്നത്. ടിക്കറ്റ് ഇതുവരെ കിട്ടിയില്ല. തൽക്കാലം എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതും വെയിറ്റിംഗ് ലിസ്റ്റ് ആയത് കാരണം. ആദ്യം ഇതാ വന്നിറങ്ങി കെട്ടിപ്പിടിച്ചു ഉമ്മയൊക്കെ കൊടുത്തിട്ട് വരുന്നുണ്ട്. അമ്മ നമ്മളെ ഡ്രോപ്പ് ചെയ്തിട്ട് ഇപ്പം അങ്ങോട്ട് പോവാ. ആതിരാതിതാ തുള്ളി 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 വരുന്നുണ്ട്. ടിക്കറ്റ് കൊല്ലം വരെ കിട്ടിയിട്ടുള്ളൂ. ഇനി കൊല്ലത്ത് ചെന്നിട്ട് എടുക്കണം. നമുക്ക് കൊല്ലത്തുനിന്ന് കുറച്ചധികം സമയമുണ്ട്. ഒരു 1 to 2 അവേഴ്സോളം അവിടെ ഇരിക്കണം. ബസ്സിൽ പോകാവുന്ന ദൂരം ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ പിന്നെ ഈ വെയിലത്ത് ബസ്സൊക്കെ പിടിച്ച് പോകണ്ടല്ലോ. ട്രെയിനാകുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ തന്നെ ചെന്ന് ഇറങ്ങാമല്ലോ എന്ന് കരുതിയിട്ടാ. ടിക്കറ്റ് കിട്ടിയോ?
ഒന്നും കിട്ടിയില്ലെങ്കിൽ ജനറൽ എടുത്ത് പോവാം. അവിടെ ഭയങ്കര തിരക്ക്, മറ്റേ എഴുതിയിട്ടല്ലേ മേടിക്കും.
അതേ ഉള്ളൂ വഴി. അങ്ങനെ എടുക്കാൻ പറ്റുള്ളോ?
അപ്പോൾ
കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞോ?
പുള്ളി പറഞ്ഞ് കിട്ടത്തില്ലെന്ന്.
അപ്പം
സാറിന് അവിടെ ചെന്ന് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ജനറൽ എടുത്ത് നിന്നും ഇരുന്നൊക്കെ പോവാം.
ഇടിയൊക്കെ കൊണ്ട് പോവാ.
എങ്ങനെയായാലും എത്തിയാ പോരെ.
യാ, പെട്ടിയൊക്കെ തുളച്ചോണ്ടിരിക്കുക കേട്ടോ.
ഇച്ചിരി പൊടിയൊക്കെ ആയിട്ടുണ്ട്.
ഇത് ഇനി അങ്ങോട്ട് പോകാൻ പൊടി കയറിയല്ലേ ഉള്ളു.
എന്നാലും നമ്മൾ കൊണ്ടുപോകുമ്പോൾ വൃത്തിയായിട്ട് കൊണ്ടുപോകണ്ടേ?
കെയറിങ് ആണോ?
കേറി
ഇതാദ്യം ഇറ്റലി പോകാൻ നേരത്ത് വാങ്ങിച്ച പെട്ടിയാണ്. ഈ പെട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയുള്ള പെട്ടിയല്ലേ. എനിക്ക് ഇതുപോലെ ഒരെണ്ണം വേണം കേട്ടോ.
കാല് പിടിക്കാമെങ്കിൽ വാങ്ങിച്ചു തരാം.
ഇങ്ങ് വാ. അപ്പോൾ കം വിത്ത് അസ്. നമ്മൾക്ക് പോകാനുള്ള ട്രെയിനാണ് ഈ വരുന്നത്. കൊല്ലം വീക്ക്ലി എക്സ്പ്രസ്സിലാണ് നമ്മൾ കൊല്ലം വരെ പോകുന്നത്. അപ്പോൾ ട്രെയിൻ കയറിയിട്ടുണ്ട്. നല്ല വെയിൽ. സെറ്റല്ലേ? പോവല്ലേ? ഓ ഹലോ, നമ്മളങ്ങനെ കൊല്ലത്തുനിന്ന് കയറിയിരിക്കുക. ഇപ്പം 12 മണിയോ 1 മണി, 1 മണി ആയിട്ടേ ഉള്ളൂ. 2:50-നാണ് ട്രെയിൻ. നല്ല ഗ്ലോ ഉണ്ടല്ലേ? ഗ്ലോ അല്ലേ വിയർത്തതാ. ഇനി ട്രിവാൻഡ്രത്തു നിന്ന് ആദ്യം കുറച്ച് ഫ്രണ്ട്സ്, രണ്ട് ഫ്രണ്ട്സും കൂടി ജോയിൻ ചെയ്യും.
ഞാൻ പ്രേതം പോലെ ഇരിക്കുന്നു.
പിന്നെ വേറെ രണ്ട് ഫ്രണ്ട്സും കൂടെ ഉണ്ട്. നമുക്ക് ജനറലാണ് കിട്ടിയത്. അപ്പം ഇപ്പം നല്ല സീറ്റുണ്ട്, വിശാലമായ സീറ്റ്. ഇത് ആരുമില്ല. പക്ഷെ ഇനി എന്താവും അവസ്ഥ എന്നുള്ളത് അറിയത്തില്ല.
ജനറൽ എടുത്ത് പോകാൻ Plan ചെയ്യുന്നവരാണെങ്കിൽ കൊല്ലത്തുനിന്നെങ്കിലും കയറിയാൽ നല്ല.
Let's see. നമ്മളിതൊരു ബഡ്ജറ്റ് ട്രിപ്പായിട്ടങ്ങ് വിചാരിക്കാന്ന് വെച്ചു. ബഡ്ജറ്റൊക്കെ ഞാൻ പറയട്ടെ. ഇവിടുന്ന് എത്ര 280 280 എന്തുള്ളൂ ടിക്കറ്റ്?
280 അല്ല, 240. 2 പേർക്ക് 480.
240. രണ്ടുപേർക്ക് 480 ആണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ട്രെയിൻ
ഒരു മുറുക്ക് പൊട്ടിക്കാനുള്ള തത്രപ്പാടാണല്ലോ ഈ കാണുന്നത്. വളരെ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയാണ് ഞാൻ പൊട്ടിച്ചെടുത്തത്. എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, ട്രെയിനിൽ പോകുമ്പോൾ പ്രത്യേകതരം ഒരു വിശപ്പ് വരും. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എപ്പോൾ ട്രെയിനിൽ പോയാലും എനിക്കുള്ളതാണ് ഒരു പ്രത്യേകതരം വിശപ്പ്. അതുകൊണ്ട് തന്നെ ബാഗ് നിറച്ച് സ്നാക്സുമായിട്ട് ഞാൻ പോകാറുള്ളൂ. ഞാൻ കഷ്ടപ്പെട്ടു. എന്താണെന്ന് അറിഞ്ഞൂടാ, പ്ലാസ്റ്റിക്കിനൊക്കെ ഇത്രയും കട്ടിയോന്ന് വരെ ചിന്തിച്ചു. അങ്ങനെ എങ്ങനെയൊക്കെയോ കുറച്ച് തുറന്ന് പിന്നെ മൊത്തത്തിൽ മുറുക്ക് കിട്ടാൻ ചാൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓടിച്ചോടിച്ചെടുത്ത് തിന്നു കേട്ടോ. കുറച്ച് കട്ടിയുണ്ടായിരുന്നു, പക്ഷെ പിന്നെ ശീലമായപ്പോൾ മാറി.
ഹായ്.
അങ്ങനെ ദേ നമ്മുടെ ആദ്യയുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവർ ട്രിവാൻഡ്രത്ത് നിന്ന് കയറി. ദേ ആവണ് നല്ല ചുമയൊക്കെ ആയിട്ട് ചാവാറായിരിക്കുമ്പോഴാണ് കേട്ടോ ഈ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അതിൻ്റെയാണ് ഈ കാണുന്നതൊക്കെ.
ഡെഡായി ഗായ്സ്, ഡെഡായി. എടുത്തിട്ട്
മമ്മി.
ശരിക്കും പറഞ്ഞാൽ കുറച്ചധികം ക്ഷീണിച്ചു കേട്ടോ. എന്താണെന്നറിയോ, ഒറ്റ ഇരിപ്പാണ് നമ്മൾ ഇരിക്കുകയല്ലേ. ഒരു സീറ്റിൽ 5 പേരൊക്കെ വെച്ചിട്ട് ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് അനങ്ങാൻ പോലും പറ്റില്ല. അങ്ങനെ കുറച്ച് ക്ഷീണിച്ചായിരുന്നു. പിന്നെ നമ്മൾ അഡ്ജസ്റ്റൊക്കെ ചെയ്ത് പിന്നെ എല്ലാവരും ഉണ്ടായതുകൊണ്ട് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചില്ല് ചെയ്ത് പോയി. രാത്രിയാകുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ പാടാവണത്. കാരണം നമുക്ക് ഉറങ്ങണമല്ലോ. ഇത് വീട്ടിലാണ് ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിലോട്ട് പോകുന്ന യാത്ര ഭയങ്കര രസമാണ്. ഇതിപ്പോൾ ആദിക്ക് പുതിയൊരു കമ്പനിക്കാരനെ കിട്ടിയിട്ടോ. അങ്ങനെ ആദിനോട് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനിങ്ങനെ അവന് സ്കൂളൊക്കെ വെക്കേഷൻ എന്തോ ആയിട്ട് എക്സാംസ് ഒക്കെ കഴിഞ്ഞിട്ട് അവൻ്റെ ഏതോ കസിൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആ വഴിക്ക് കിട്ടിയതാണ്. ആദ്യം എന്തായാലും ഇങ്ങനെ ട്രെയിനിലൊക്കെ പോയി കഴിഞ്ഞാൽ പിള്ളേരൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് കമ്പനിയാവും. അങ്ങനെ വഴിയെ വഴിയെ ആദിക്ക് കുറേ കമ്പനിക്കാരെയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ളും കുടിച്ച്
അല്ല, തോമസ് കുട്ടിയെ പദവ്രതം വിട്ടടാടേ.
ശരിക്കും പറഞ്ഞാൽ ജനറലിൽ പോകുന്നതിൻ്റെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റും. അങ്ങനെ പരിചയപ്പെട്ടൊരു ഫാമിലി ആയിരുന്നു കേട്ടോ ഇത്. 2 കുഞ്ഞു മക്കളും അച്ഛനും അമ്മയും അച്ചാമ്മയും അച്ചച്ചനും ഒക്കെ ആയിട്ട് നല്ലൊരു കുഞ്ഞൊരു ഫാമിലി. ഭയങ്കര രസമായിരുന്നു കേട്ടോ. അവരുമായിട്ട് അവർ ട്രിപ്പ് പോയതാണ്. ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് പോകുന്നൊരു ഫാമിലിയൊക്കെയാണ്. അങ്ങനെ അവരുമായിട്ട് കുറച്ച് നേരം നമ്മൾ കളിച്ചൊക്കെ ഇരുന്നു. പിന്നെ കുഞ്ഞു പിള്ളേരുള്ളപ്പോൾ എന്തോ പ്രത്യേകിച്ചൊരു സമയം പോക്കാണല്ലോ പെട്ടെന്ന് തന്നെ. അങ്ങനെ കുറേ നേരം അവരുമായിട്ട് നമ്മൾ കളിച്ചൊക്കെ ഇരുന്നു കേട്ടോ. ഈ അങ്കിള് നമുക്ക് എന്തൊക്കെയോ മാജിക് കാണിച്ചു തരാം കേട്ടോ. ഒരു കാർഡ് എടുത്തിട്ട് അതിൻ്റെ നാക്കും നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ നമുക്കിനി ആരുടെയെങ്കിലും എടുത്ത് പരീക്ഷിക്കുകയും ചെയ്യാം. അങ്ങനെ അത്യാവശ്യം ഇവർ മധുര വരെ ഉണ്ടായിരുന്നു. മധുര വരെ നമ്മൾ അത്യാവശ്യം സ്മൂത്തായിട്ട് തന്നെ പോയി. അത് കഴിഞ്ഞപ്പോഴാണ് ഉറക്കം
എവിടെ പോവാ?
Pondicherry അതിന്റെ കെച്ചപ്പാ.
തലയ്ക്ക് പിടിച്ചു വന്നത്.
ആണോ? എത്ര പോയിട്ടുണ്ട്?
ഒരു 5 തവണ. പക്ഷെ ഒരു സ്ഥലവും കണ്ടിട്ടില്ല.
ആണോ? എക്സൈറ്റഡ് ആണോ?
ഞാൻ ഇവിടെ വന്നപ്പോ
അതാണ് ഇങ്ങനെ
ഫസ്റ്റ് എനിക്ക്
നേപ്പാളിലൊക്കെ പോയിട്ടുണ്ട്.
പച്ച പരിഷ്കാരി.
ഇതൊന്നും വരുന്നില്ലല്ലോ അല്ലേ വ്ളോഗില്? മറ്റേ വേൾഡ് ട്രിപ്പ് നേപ്പാൾ.
വേൾഡ് ട്രിപ്പ് നേപ്പാൾ വരെ പോയിട്ട് വന്നിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് ആദ്യയുടെ ഫ്രണ്ട്സ് ആണെങ്കിലും എനിക്കങ്ങനെ തോന്നാറില്ല കേട്ടോ. എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെ പോലെ തന്നെയാണ്. അവരുടെ കൂടെ കൂടുമ്പോഴത്തേക്കും എന്തോ പ്രത്യേകതരം ഒരു വൈബാണ് കേട്ടോ. നമ്മൾ ചുമ്മാ തമാശയൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിയൊക്കെ ഇരിക്കും. അങ്ങനെ ഇതാണ് എനിക്ക് കിട്ടിയ നല്ല കുട്ടി മേറ്റ്. അങ്ങനെ നല്ല രസമായിരുന്നു. നമ്മൾ സംസാരിച്ചൊക്കെ കുറേ കളിച്ചൊക്കെ ഇരുന്നു. ഇതാണ് അതിൻ്റെ അനിയത്തിയായിട്ടുള്ളത്. ഇപ്പോഴത്തെ പിള്ളേരുടെ മെയിനാണല്ലോ ദേ കാറ്റ് മേലെ കാറ്റടിക്കുന്നത്, ആ പാട്ട് പാടുകയാണ്. കുഞ്ഞ് നല്ലതായിട്ട് ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ അതുമായിട്ട് കുറേ നേരം കഥയൊക്കെ പറഞ്ഞിരിക്കുന്നു. മധുര എത്തി ഗൈസ്, മധുരൈ. ഒന്നും കാണുന്നില്ല. അങ്ങനെ മധുര എത്തിയിരിക്കുകയാണ്. ഇപ്പൊ സീറ്റ് കിട്ടുമെന്ന് വിചാരിച്ചു കിടക്കാൻ, പക്ഷെ വീണ്ടും ആള് കയറി. അങ്ങനെ ദേ നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റേഷനായിട്ടോ, വില്ലുപുരം സ്റ്റേഷൻ. ഇവിടുന്ന് നമുക്ക് ഇനി അടുത്ത ട്രെയിൻ പിടിക്കണം. അതൊരു 2 hours കഴിഞ്ഞിട്ടേ ഉള്ളൂ. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് താഴെ എല്ലാ ആൾക്കാരും ഇങ്ങനെ നിരന്ന് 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 കിടക്കാണ് കേട്ടോ. അങ്ങനെ എത്തിയതിൻ്റെ സന്തോഷമുണ്ട്, ഇനി അടുത്ത ട്രെയിൻ പിടിക്കണമെന്ന് ആലോചിച്ചുള്ള വിഷമമുണ്ട്, പിന്നെന്തോ നല്ല ഉറക്കവും വരുന്നുണ്ട്. അങ്ങനെ എനിക്ക് പിന്നെ ഉറക്കം കിട്ടിയില്ലെങ്കിൽ പ്രാന്താണ് കേട്ടോ. അങ്ങനെ നമ്മളിത് ഇറങ്ങാനായിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഒരു ആദ്യം പെട്ടെന്ന് പെട്ടെന്ന് ധൃതി പിടിച്ച് ട്രെയിൻ എത്തുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പോട്ട് ലഗേജായിട്ട് നിൽക്കാൻ തുടങ്ങി കേട്ടോ ഈ ആദിയുടെ വെപ്രാളം കാരണം. അങ്ങനെ എങ്ങനെയൊക്കെയോ നമ്മളെത്തി, ഇതാ ഇറങ്ങിയിട്ടുണ്ട്.
നമ്മളെല്ലാം എടുത്തല്ലോ.
ഹായ് ഗായ്സ്, അപ്പം നമ്മൾ എവിടെയാ, എന്താണ് സ്ഥലത്തിന്റെ പേര്?
വിൽപുരം.
ആ, വില്ലുപുരം എത്തിയിട്ടുണ്ട്. എവിടെ ഇനി അടുത്ത ട്രെയിൻ പിടിക്കണം. 3 മണിയായിട്ടുണ്ട്. ഉറങ്ങാൻ പറ്റാതെ പണ്ടാരം അടങ്ങി
ഉറങ്ങാൻ പറ്റിയില്ല, സ്പോഞ്ച് പോലെ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടല്ലോ.
ചാവാറായിപ്പോ. പക്ഷെ ഉറങ്ങാൻ പറ്റിയില്ല, ഇച്ചിരി ഭയങ്കര തെള്ളായിരുന്നു, നിറച്ച ആൾക്കാരൊക്കെ ആയിരുന്നു, ഉറങ്ങാനൊന്നും പറ്റിയില്ല. ഇനി എവിടെയെങ്കിലും കിടന്നൊന്ന് ഉറങ്ങിയാൽ മതി. ഉറക്കം കിട്ടിയില്ലെങ്കിൽ എനിക്ക് പ്രാന്താവും. അപ്പോൾ ഇവിടുന്ന് ഇനി അടുത്ത ട്രെയിൻ പിടിക്കണം. അതിന് ഒരു 2 hours ഒക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ കിടന്നുറങ്ങി പയ്യൊക്കെ പോവാം. അപ്പം ബാക്കി വഴിയെ കാണിക്കാം. ഇപ്പം ഞങ്ങൾ എവിടാ പോന്നേന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇതൊരു ഈസി റൂട്ടാണ്. ഞാൻ അവിടെ എത്തിയിട്ട് പറയാം എവിടാണ് നമ്മൾ എത്തിയെന്നുള്ളത്. ഒരു ഈസി റൂട്ടാണ്,
എത്തിയിട്ട് പറയാ എത്തിന്ന്.
എത്തിയിട്ട് പറയാം എത്തിയെന്ന്.
ഞാൻ ഇവിടെ എത്തിയിട്ട് പറയാ എവിടെ
ഇവിടുന്ന് ഞാൻ അടുത്ത ട്രെയിൻ കയറി ഞാൻ പോട്ടെ. അപ്പൊ ഓക്കെ, ബൈ. ഉറക്കപ്പിച്ച് കാരണം എന്താ ആവ് വരകളിലൂടെ നടന്ന് പഠിക്കുക. ആ വരയിലൂടെ ഒരടി പോലും തെറ്റാണ്ട് നടക്കുക. ചേട്ടൻ ബാക്കി വന്നിട്ട് കാണുന്നിട്ടില്ല.
അങ്ങനെ നമ്മൾ AC ലോഞ്ചൊക്കെ എടുത്ത് അവിടെ കുറച്ച് നേരം ഇരുന്ന് ഫ്രഷൊക്കെ ആയി ഒന്ന് ഇച്ചിരി ഉറങ്ങിയിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ചെന്നപ്പോൾ തന്നെ അവിടെ TV-യിൽ സിനിമയൊക്കെ ഇട്ടേക്കുന്ന ഏതൊക്കെയോ കാർട്ടൂണൊക്കെ ഇട്ട് ഭയങ്കര സൗണ്ടൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് വലുതായിട്ട് ഉറങ്ങാൻ പറ്റിയില്ല. അങ്ങനെ നമ്മളത് AC ലോഞ്ചിൽ നിന്നൊക്കെ ഇറങ്ങി അവിടെ അടുത്ത് തന്നെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അവിടുന്ന് ചായ കുടിക്കാമെന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ.
Show me some money. Waiting ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളെ പോവാ.
சாப்பிடறதுக்கு என்ன வேணும் மாமா?
എന്തോ
அஞ்சுமா.
എന്തായാലും കുഴപ്പമില്ല. ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് യാത്ര തുടങ്ങാം. ചായ, കോഫി വിത്ത് മിൽക്ക് ബിക്കീസ്.
എടുക്കുന്നുണ്ടല്ലോ, ഇതെല്ലാം കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
അങ്ങനെ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചു.
എത്തി ഗായ്സ്.
ഹാപ്പി ആയോ?
വ്ളോഗ് ഏതിന്റെ പുതിയ പാട്ടാണ് ഗൈസ്.
കാപ്പി ഇഷ്ടപ്പെട്ടോ?
കളിയാടി നിൽക്കും എന്ന ആൽബം എത്രയും പെട്ടെന്ന് പ്രസിദ്ധീകരിക്കുന്നതാണ്.
കാപ്പി ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട.
റെയിൽവേയിലെ കാപ്പി ഇതുമായിട്ട് എന്ത് പറയുന്നു?
റെയിൽവേയിലെ കാപ്പി ഇതുമായിട്ട് നല്ല വ്യത്യാസമുണ്ട് ഗൈസ്.
മറ്റേത് വെള്ളം, ഇത് പാല്.
അതെ.
അവിടെ ട്രെയിൻ കിടപ്പുണ്ട്. ഇനി ട്രെയിനിൽ കാണാൻ പോയി കിടന്നുറങ്ങും. ഉറക്കം വന്നിട്ട് വയ്യ. ഇച്ചിരി നേരം ഉറങ്ങും, അപ്പോഴത്തേക്ക് അടുത്ത പരിപാടി വരും. പിന്നെ കയറി കഴിഞ്ഞാൽ 1 അവർ എന്തോ ഉള്ളൂ. അതും കിടന്ന് ഉറങ്ങി വരുമ്പോഴത്തേക്ക് നമ്മൾ സ്ഥലം എത്തും. പക്ഷെ എന്നിട്ടെല്ലാം കുറച്ച് നേരം ഒന്ന് മയങ്ങാം. അപ്പോൾ ട്രെയിൻ കയറട്ടെ കേട്ടോ.
നാച്ചുറൽ ഫീൽ കിട്ടും.
അങ്ങനെ ട്രെയിനൊക്കെ കയറിയതായി നമ്മൾ Pondicherry യിലേക്ക് പോവാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എളുപ്പത്തിലുള്ള ട്രെയിനാണ്. കുറേ ആൾക്കാർ ചെന്നൈയിലൊക്കെ പോയിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ കൊല്ലത്തുനിന്ന് നേരെ വില്ലുപുരം സ്റ്റേഷനിലേക്ക് ടിക്കറ്റ് എടുക്കുക. അവിടുന്ന് Pondicherry യിലേക്ക് ഒരു 1 അവർ അടുപ്പിച്ചുള്ളൂ. 1 അവർ ശരിക്കും ഇല്ല. അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. അല്ലെങ്കിൽ ചെന്നൈ പോയിട്ട് വീണ്ടും തിരിച്ച് വരൽ ഭയങ്കര ടാസ്ക്കാണ്. സോ ഇതാണ് ഗുഡ് ഓപ്ഷൻസ്. ടിക്കറ്റ് ചാർജും വളരെ കുറവേ ആവുന്നുള്ളൂ. ഒരു 240 രൂപ വൺ സൈഡ് അങ്ങോട്ടും പിന്നെ എന്താ Pondicherry യിലേക്ക് ഒരു 10 രൂപ, ടോട്ടൽ 250 റുപ്പീസിന് നമുക്ക് സ്ഥലത്തെത്താം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇറങ്ങുന്ന ഒരു വീഡിയോ എടുത്ത് തരണം എന്ന് പറഞ്ഞപ്പോൾ ദേ സൈഡിൽ കൂടെ വീണ്ടും കയറിയിട്ട് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇറങ്ങിയപ്പോൾ ദാ കിക്കിളിച്ചേട്ടത്തിയെ പോലെ ഇറങ്ങി വരുന്നുണ്ടാവും. എന്ത് ചെയ്യാനാ. അങ്ങനെ നമ്മളിതേ Pondicherry യിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ എന്തോ എത്രക്കേ സന്തോഷമായിരുന്നു കേട്ടോ.
Pondicherry എത്തി. ആവൂ.
അപ്പോൾ ദേ ഈ നിഷ്കളങ്കമായ നോട്ടത്തിലൂടെ നമ്മൾ ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വ്ളോഗ്സായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും.